നിങ്ങൾ സാധാരണ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ റീൽസ് കാണുന്നവരാണോ അങ്ങനെ റീൽസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അശ്ലീലപരമായിട്ടുള്ള റീൽസുകൾ അല്ലെങ്കിൽ വീഡിയോസ് കയറിയവരാണോ നമ്മുടെ കുട്ടികൾക്കോ മറ്റോ കൊടുക്കുമ്പോഴത്തേക്കും അങ്ങനെ ഇങ്ങനെയുള്ള റീൽസുകൾ അവർ കാണാനിടയാവും രണ്ട് സെറ്റിങ്സ് ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ സജസ്റ്റ് ചെയ്യുന്ന അശ്ലീല കണ്ടന്റുകൾ വരത്തില്ല അതാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നമ്മൾ അതിനു വേണ്ടി ഇൻസ്റ്റാഗ്രാം ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ ഇതുപോലെ ക്ലിക്ക് ചെയ്യുക നമ്മൾ ഇതുപോലെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കും നമ്മൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടന്റ് പ്രിഫറൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക അതിൽ നമുക്ക് റീസെറ്റ് സജസ്റ്റേഡ് കണ്ടന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും നമ്മൾ എന്ത് ചെയ്യണം അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുത്തിന് ശേഷം ഇവിടെ നമ്മൾ റീസെറ്റ് സജസ്റ്റഡ് കണ്ടന്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം റീസെറ്റ് കണ്ടന്റ് കൊടുക്കുക അപ്പോൾ നമുക്ക് നമ്മൾ സെർച്ച് ചെയ്തതും നമ്മൾ കണ്ടതുമായിട്ടുള്ള കണ്ടന്റിന്റെ സെർച്ച് ലിസ്റ്റ് നമുക്കിവിടെ അതിന്റെ സജസ്റ്റായിട്ട് നമുക്ക് ഇവിടെ കിട്ടത്തില്ല ഉള്ളത് ഒന്നാമത്തെ സെറ്റിങ്സ് രണ്ടാമത് അതിനുശേഷം നമ്മൾ സെൻസിറ്റീവ് കണ്ടന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ലെസ് കൊടുക്കുക കൺഫേം കൊടുക്കുക ഇത്ര ആയി കഴിഞ്ഞാൽ നമുക്ക് അശ്ലീലപരമായിട്ടുള്ള ഒരു കണ്ടന്റും ഇൻസ്റ്റാഗ്രാമിൽ വരികയില്ല നിങ്ങൾക്ക് ധൈര്യമായി കുട്ടികളുടെ കയ്യിലോ മറ്റോ കൊടുക്കാവുന്നതാണ്